Hi everyone, welcome to the world of English. It is me E S L from M S Solution. ഇനി എന്തിനാ വേറൊരു സൊല്യൂഷൻ? എടാ, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പ്ലസ് ടുവിന്റെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് job application and C V എന്ന് പറയുന്നത്. സോ നിങ്ങൾ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ നിങ്ങൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു സാധനമായിരിക്കും ഇത്. onam എക്സാമിനാവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ public എക്സാമിനാവട്ടെ, എല്ലാ എക്സാമിനും ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എട്ട് മാർക്കിനുണ്ടാ കാണുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് job application and C V എന്ന് പറയുന്നത്. So how to write a job application and C V. ഒരു ജോബ് ആപ്ലിക്കേഷൻ സി വി എങ്ങനെ എഴുതാം, അതിന്റെ ഒരു കോമൺ ഫോർമാറ്റ് ആണ് സാറിന് വേണ്ടി ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നോക്കിയാലോടാ, നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Below is a notice for teaching position in at local school. അവിടെ താഴെ കൊടുത്തിട്ടുള്ളത് ഒരു ടീച്ചിങ് പൊസിഷന്റെ ഒരു നോട്ടീസ് ആണ് നിങ്ങളുടെ നാടിന്റെ അടുത്തുള്ള ലോക്കൽ സ്കൂളിൽ കേട്ടോ. Imagine you are qualified and interested. നിങ്ങൾ ഈ ഒരു എന്താ പറയുക, ഈ ഒരു പോസ്റ്റിലേക്ക്, ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഞാനൊരു ടീച്ചറാണ്, അപ്പോൾ ഒരു ഇംഗ്ലീഷിന്റെ ഇംഗ്ലീഷ് ടീച്ചർ ആവശ്യമുണ്ട് എന്നുള്ളൊരു പോസ്റ്റ് ഞാൻ എവിടെയും കാണുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, അതിന്റെ ആപ്ലിക്കേഷൻ ഞാൻ ഇട്ട് വെക്കൂലേ. സോ അതാണ്. If you are interested, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. Write a letter of job application and your C V എന്ന് പറയുന്നുണ്ട്. സോ ഒരു ലെറ്റർ ഓഫ് ആപ്ലിക്കേഷനും സി വി എന്ത് ചെയ്യാം, പ്രിപ്പയർ ചെയ്യാൻ തന്നിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഇതാണ് നമ്മുടെ എന്ത് school, Greenwood school, main road, Trivandrum എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. വേണ്ടത് എങ്ങനെ? Passionate and dedicated English teacher, qualification B Ed in English, skills and classroom management, lesson planning, experience two years preferred. So ഇതാണ് നമ്മുടെ സബ്ജക്ട്, ഇത് നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. സോ ഈ ഒരു വിഷയത്തിന് ആസ്പദമായിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ജോബ് ആപ്ലിക്കേഷൻ എഴുതണം. എടാ സാറ് ഇവിടെ ഇതിന്റെ ആൻസർ ആയിട്ട് പറയുന്നത് ഒരു കോമൺ ഫോർമാറ്റ് ആണ്, അല്ലാതെ ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ആയിട്ടുള്ള അതല്ല. അതായത് ഈ സ്കൂളിന്റെ നെയിമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നല്ല നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളൊരു കോമൺ ഫോർമാറ്റ് ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. സോ നോക്കിക്കോ. അപ്പോ ആദ്യം എന്ത് വേണം? ആദ്യം ഞാൻ പറഞ്ഞ പോലെ ഫ്രം അഡ്രസ് കൊടുക്കണം. ആദ്യം ഫ്രം അഡ്രസ്, ഫ്രം അഡ്രസ് തീർച്ചയായിട്ടും നിങ്ങളുടെ അഡ്രസ് ആയിരിക്കും എഴുതേണ്ടത് വരിക. അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പേരോ നിങ്ങളുടെ അഡ്രസ്സോ എന്ത് ചെയ്യരുത്, മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാതെ വേറെ എന്തെങ്കിലും എന്ത് ചെയ്യുക, ഒരു ഇംഗ്ലീഷ് നെയിംസോ അല്ലെങ്കിൽ ഇംഗ്ലീഷ് അഡ്രസ്സോ ഒക്കെ എന്ത് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, സോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എ ബി സി എന്ന് കൊടുക്കാം, എ ബി സി എന്ന് ഒന്നിട്ട് എന്തെടുക്കാം, ഒരു പിന്നെ X Y Z villa at twenty one California, England, U S എന്നൊക്കെ എന്താ പറയാ, ഒരു അഡ്രസ്സ് കൊടുത്തിട്ട് നിങ്ങൾക്ക് കൊടുക്കാന്നുള്ളതാണ് കേട്ടോ. സോ നെയിം, അഡ്രസ്സ്. പിന്നെ വേണ്ട സാധനമാണ് ഡേറ്റ്. ഡേറ്റ് സാർ വീണ്ടും പറയുന്നു, ഡേറ്റിന്റെ ഫോർമാറ്റ്, ഡേറ്റിന്റെ ഫോർമാറ്റ് കൃത്യമായിട്ട് എല്ലാവരും പഠിച്ചോളാം. ഡേറ്റിന്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഡേറ്റ് ഇങ്ങനെ എഴുതരുത്, ഇത് തെറ്റാണ്. ഈ ഒരു ഫോർമാറ്റിൽ ഡേറ്റ് എഴുതരുത്. ഡേറ്റ് എഴുതേണ്ട ഫോർമാറ്റ് എന്ന് പറയുന്നത് കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചോ. ഡേറ്റിന്റെ ഫോർമാറ്റ് ഇങ്ങനെയാണ്, സിക്സ് ദ സെപ്റ്റംബർ ട്വന്റി ട്വന്റി സിക്സ്. ഇങ്ങനെ കൃത്യമായിട്ട് ഈ ഒരു ഇതിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഡേറ്റ് എഴുതണം. അങ്ങനെ ഡേറ്റ് എഴുതിയാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾ കൃത്യമായിട്ട് മറ്റേ പോലെ എഴുതരുത് ഒരിക്കലും. അതൊരു ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് അല്ല, സ്റ്റാൻഡേർഡ് ഫോർമാറ്റ് ഇങ്ങനെ കേട്ടോ. അപ്പൊ ഈ ഒരു സാധനം ഫോളോ ചെയ്ത് കൊണ്ട് എന്ത് ചെയ്യാം, നിങ്ങൾ ലെറ്റർ എഴുതുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഉള്ളത് ടു ആണ്. ടു എന്നുള്ളത് നിങ്ങൾക്ക് ഏതാണ്, അപ്പൊ നേരത്തെ നമുക്ക് കിട്ടിയ ക്വസ്റ്റ്യൻ school എന്നുള്ളതല്ലേ. അപ്പൊ തീർച്ചയായിട്ടും to the principal of school, ഏത് സ്കൂളാണ് ആ സ്കൂളിന്റെ അഡ്രസ് ആയിരിക്കും ഉണ്ടാവും അല്ലേ. അപ്പൊ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ജോലിക്ക് വേണ്ടി നോക്കുകയാണെങ്കിൽ, ഉദാഹരണം നമ്മളൊരു കമ്പനിയിൽ മാനേജർ ആവശ്യമാണെങ്കിൽ ടു the എന്താ പറയാ ആ കമ്പനീന്റെ പേരായിരിക്കും. ഇനി മറ്റേതെങ്കിലും സ്ഥാപനം ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ടു the employer ജോലിക്കാരനാണെങ്കിൽ അങ്ങനെ ആയിരിക്കും. അപ്പൊ എന്താണ് ടു അഡ്രസ് എന്ന് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഓൾറെഡി ക്വസ്റ്റ്യനിൽ ഉണ്ടാവും. അവിടെ ഇവിടെ കണ്ടോ, ഇവിടെ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്? ഗ്രീൻവുഡ് ഹൈസ്കൂൾ ആണല്ലേ. അപ്പൊ തീർച്ചയായിട്ടും നമ്മളോട് കൊടുക്കേണ്ട ആർക്കായിരിക്കും? The principal of Greenwood High School അല്ലേ, സ്ഥലത്തിന്റെ പേരുണ്ടാവും. അങ്ങനെ അഡ്രസ്സ് കൊടുക്കണം. ഓക്കെ, അപ്പോ ഫ്രം ഡേറ്റ് ടു കിട്ടിയ ക്വസ്റ്റ്യനിൽ എന്തുണ്ടാവും? ഇതിനുള്ള ആൻസർ ഇവിടെ ഉണ്ടാവും, ആ ക്വസ്റ്റ്യനിൽ ഉണ്ടാവും കേട്ടോ. പിന്നെ സബ്ജക്ട്, സബ്ജക്ട് എന്താ? Application application for the post of, നമ്മൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലിക്കേഷൻ കൊടുക്കുന്നത് ആ ഒരു അപ്ലിക്കേഷൻ പോസ്റ്റ് കേട്ടോ. അപ്പൊ അതാണ് ഇവിടെ വേണ്ടത്. Okay, application for the post of, ഏത് പോസ്റ്റിലേക്കാണ്? ഇപ്പൊ ഇംഗ്ലീഷ് ടീച്ചർ ആണെങ്കിൽ for the post of English teacher, English teacher. Okay, കിട്ടിയ വിഷയത്തിലുണ്ട്. അപ്പൊ ഇവിടെ കൊടുത്ത എന്താ? ഇവിടെ എന്താ? ഡെഡിക്കേറ്റഡ് ഇംഗ്ലീഷ് ടീച്ചർ എന്നാണ്. അപ്പൊ ഇംഗ്ലീഷ് ടീച്ചർ എന്ന് ഇവിടെ കൊടുക്കണം. ഓക്കെ, സല്യൂട്ടേഷൻ, റെസ്പെക്റ്റഡ് സർ അല്ലെങ്കിൽ മാഡം. ഈ റെസ്പെക്റ്റഡ് വേണം നിർബന്ധമൊന്നുമില്ല, എന്ത് കൊടുത്താൽ മതി? നിങ്ങൾ ഒന്നെങ്കിൽ സർ അല്ലെങ്കിൽ മേഡം എന്ന് യൂസ് ചെയ്യുക, ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് യൂസ് ചെയ്യാം. സോ അതിനുശേഷം ബോഡി ഓഫ് the letter ആണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ലെറ്ററിൽ വേണ്ടത്? സാർ ഇവിടെ ഒരു കോമൺ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഫോർമാറ്റ് യൂസ് ചെയ്ത് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ exam ഇന് ഏത് ക്വസ്റ്റ്യൻ വന്നാലും, ജോബ് ആപ്ലിക്കേഷന്റെ ക്വസ്റ്റ്യൻ ഏത് ഏരിയയിൽ നിന്ന് വന്നാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അത് എഴുതാൻ പറ്റുന്നതാണ് കേട്ടോ. ബോഡി ഓഫ് the letter നോക്കിക്കോ. I am writing this letter to apply for this post. ഞാൻ ഈ ലെറ്റർ എഴുതുന്നത് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് ക്വസ്റ്റ്യൻ ഓൾറെഡി തന്നിട്ടുണ്ടാവും ഏത് പോസ്റ്റ് ആണുള്ളത്, അത് ഇവിടെ ആഡ് ചെയ്യാം. ആൻഡ് അഡ്വർടൈസ്മെന്റ്, നിങ്ങൾ എന്നാണ് നമ്മൾ എന്നാണ് ഈ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടത് എന്നുള്ളത് എഴുതണം. അപ്പൊ ഞാൻ കഴിഞ്ഞ ഞായറാഴ്ച കണ്ടു എന്നോ, അല്ലെങ്കിൽ ഞാൻ പത്രത്തിൽ കണ്ടു എന്നോ, അങ്ങനെ എന്തെങ്കിലും എഴുതാൻ പറ്റും കേട്ടോ. ഡേറ്റ് ആകുമ്പോൾ ഇവിടെ ഓൺ ആക്കണം. പത്രത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ടി വിയിലാണെങ്കിൽ ഇൻ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റഗ്രാം എന്ന് പറയാം കേട്ടോ. Then പിന്നെന്താ? I have required the qualification and skills for the post. ഈ പോസ്റ്റിലേക്കുള്ള എല്ലാ ക്വാളിഫിക്കേഷൻ എന്തുണ്ട് എനിക്കുണ്ട് എന്ന് പറയാം കേട്ടോ. I am confident that I can discharge my duty sincerely and efficient. എനിക്ക് വളരെ അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഇതിൽ വർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ. പിന്നെന്താണ്? I request you to consider my application favourable. നിങ്ങൾ എനിക്ക് ഫേവർ ആവുന്ന, എനിക്ക് പിന്നെ എൻ്റെ താല്പര്യത്തിനനുസരിച്ച് എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾ എൻ്റെ പിന്നെ അപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യണം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I request, ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ അപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യണമെന്ന് എന്താ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. എനിക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിൽ എൻ്റെ ഒരു അപ്ലിക്കേഷൻ നിങ്ങൾ കൺസിഡർ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Then closing, closing എന്ന് പറഞ്ഞാൽ അവസാനം താങ്കിങ് യു എന്ന് പറയാം. പിന്നെ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി എന്ന് വിശ്വസ്തയോടെ. Then signature name, നിങ്ങൾ സിഗ്നേച്ചർ നെയിം എഴുതിയിട്ട് നിങ്ങളിങ്ങനെ എസ് ഡി then name എന്ന് കൊടുക്കട്ടോ. ഓക്കെ, പേര് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ സ്വന്തം പേര് എന്ത് ചെയ്യരുത്, ഒരിക്കലും ആഡ് ചെയ്യരുത്. നിങ്ങൾ എസ് ഡി എന്ന് എഴുതിയിട്ട് പിന്നെ നെയിം എഴുതിയാൽ മതി കേട്ടോ. അപ്പൊ സെറ്റ് ആണല്ലോ. ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇപ്പൊ ജോബ് ഇപ്പൊ നമ്മൾ ഫുൾ ആക്കിയത് ജോബ് ആപ്ലിക്കേഷനാണ്. ഇനി സി വി എഴുതേണ്ടത് എങ്ങനെയാണ്? സി വി ഇതാണ്. സി വിന്റെ ഫുൾ ഫോം ആണ് കരിക്കുലം വിറ്റ് എന്ന് പറയുന്നത്. സോ കരിക്കുലം വിറ്റ്. അപ്പൊ നോക്കിക്കോ, ആദ്യം വേണ്ട സാധനം എന്തായിരിക്കും? നെയിം. നിങ്ങളുടെ കരിക്കുലം സി വി എന്ന് പറഞ്ഞ ഒരു ബയോഡാറ്റയാണ് സാധനം. ഓക്കെ, സോ ഫസ്റ്റ് വേണ്ടത് നിങ്ങളുടെ നെയിം ആണ്. അതിനുശേഷം നിങ്ങളുടെ അഡ്രസ്സ് വേണം, phone number, email I D. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തണം. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇമെയിൽ I D എഴുതുന്ന സമയത്ത് എന്ത് ചെയ്യരുത്, ക്യാപിറ്റൽ ലെറ്റർ ഒരിക്കലും യൂസ് ചെയ്യരുത്, ഒക്കെ സ്മാൾ ലെറ്റർ. ഇപ്പൊ സാർ ഒരു exam എഴുതി തരാം. A B C D zero seven at Gmail dot com കേട്ടോ.
Okay, Gmail dot com. ഇത് ഒരു ഫോർമാറ്റാണ് ഈ എഴുതിയത്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, ആ ഒരു സാധനം എഴുതണം എന്നുള്ളതാണ് സാറിന് പറയാനുള്ളത്. Because അത് റീസൺ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇമെയിൽ ഒരിക്കലും എന്തുണ്ടാവില്ല, ക്യാപിറ്റൽ ലെറ്റർ ഉണ്ടാവില്ല, ഫുൾ സ്മാൾ ലെറ്റർ ആയിരിക്കും എഴുതാം. അപ്പൊ ആരും നിന്നിട്ട് എന്ത് ചെയ്യരുത്, ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതരുത് കേട്ടോ. പിന്നെ എന്താ career objectives, to work in a reputed organisation where I can utilise my skills, contribute to growth. അതാണ് കരിയർ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ ക്വാളിഫിക്കേഷൻസ്, നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെങ്കിൽ ഏതാ ഡിഗ്രി ആണുള്ളത്. ഇപ്പോൾ ബി എ ഇംഗ്ലീഷ് ആണെങ്കിൽ ഇപ്പോൾ sir B A M A ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എന്ത്, ഇപ്പോൾ ബി എ അല്ലേ, B A degree B A ആണ്. അപ്പോൾ B A English, B A English പഠിച്ച കോളേജ് ഏതാണോ ആ കോളേജിന്റെ നെയിം എന്ത് ചെയ്യുക, അവിടെ കൊടുക്കുക. Then പാസ്സായ വർഷം എന്ത് ചെയ്യാം, അവിടെ കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. പിന്നെ plus two, ഇപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന plus two, then plus two പാസ്സായ school ഏതാണ്, ഇയർ ഏതാണ്. പിന്നെ എസ് എൽ സി പഠിച്ച school ഏതാണ്, ഇയർ കേട്ടോ. ഇതെന്ത് ചെയ്യാം, കൊടുക്കാം. അതിനുശേഷം പിന്നെ എന്ത് വേണം, പിന്നെ സ്കിൽസ്, നമുക്ക് എന്തൊക്കെയാ സ്കിൽസ് ഉണ്ട് കേട്ടോ. Then communication skills, hard working, അതേപോലെ ടീം പ്ലെയർ. ടീം പ്ലെയർ എന്ന് പറഞ്ഞാൽ ടീമിനോട് കൂടെ എല്ലാവരും, നമുക്കൊരു ടീം ഉണ്ടാവും എല്ലായിടത്തും. അപ്പോൾ ആ ടീമിനോട് കൂടെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനം നമ്മുടെ സ്കിൽ കേട്ടോ. പിന്നെ എക്സ്പീരിയൻസ്, ഫ്രഷർ ആണോ എക്സ്പീരിയൻഡ് ആണോ. ഫ്രഷർ എന്ന് പറഞ്ഞാൽ പുതിയ ഒരാൾ, എക്സ്പീരിയൻസ് എക്സ്പീരിയൻഡ് ആയിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ സോ എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് എന്ത് ചെയ്യണം, മെൻഷൻ ചെയ്യേണ്ടി വരും. പിന്നെ പേഴ്സണൽ ഡീറ്റെയിൽസ്, എന്താ പറയുക, date of birth, gender, nationality, language known, ഏതൊക്കെ ഭാഷകൾ അറിയാം, ഇംഗ്ലീഷ്, മലയാളം, അറബിക് അല്ലേ, ഹിന്ദി, ഉറുദു, അങ്ങനെ കുറെ ഇന്ത്യയിലുള്ള കോമൺ ലാംഗ്വേജസ് ഉണ്ടല്ലോ. സോ അത് പിന്നെന്താ, ഇന്ത്യയിലെ ലാംഗ്വേജസ് എന്നല്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ലാംഗ്വേജ് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഇതാട്ടോ. സോ പിന്നെ declaration, I hereby declare above information true is the best of my knowledge. ഞാൻ മുകളിൽ കൊടുത്ത മുഴുവൻ കാര്യങ്ങളും എന്താണ്, സത്യമാണെന്നുള്ളൊരു സാധനം ഡിക്ലറേഷൻ കൊടുക്കാം. അതിനുശേഷം എന്ത് കൊടുക്കണം, പ്ലേസ്, ഡേറ്റ്. ചില ആളുകൾ പ്ലേസും ഡേറ്റ് ഇവിടെ, അതേപോലെ നെയിമും സൈനും ഇവിടെയും കൊടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ സാറ് കൊടുത്തുള്ള ഒരു ഫോർമാറ്റ് ഫോളോ ചെയ്യാൻ ഏറ്റവും നല്ലത്. അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യാം, ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എസ് ഡി then നെയിമും എന്ന് എഴുതിയിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു സാധനം ക്ലോസ് ചെയ്യാം. exam ഇന് നിർബന്ധമായിട്ടും ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു സാധനമാണ് എന്ത്, job application and C V എന്ന് പറയുന്നത്. എട്ട് മാർക്കിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം എന്ത് ചെയ്യരുത്, ഒരിക്കലും ആ എട്ട് മാർക്ക് മിസ്സാക്കരുത്. സാറ് പറഞ്ഞ സി വിന്റെ ഫോർമാറ്റ് ഇതാ, ഈ കാണുന്ന സി വിന്റെ ഫോർമാറ്റ്. അതിന് മുമ്പ് നമ്മൾ ഡിസ്കസ് ചെയ്ത സാധനമാണ് എന്ത്, നമ്മുടെ ആപ്ലിക്കേഷൻ, ജോബ് ആപ്ലിക്കേഷന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഈ ഫോർമാറ്റ് തന്നെ എഴുതി പോവാം. ഫ്രം ഇവിടെ എഴുതുന്നത് പകരം ഇവിടെ എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, മാർക്ക് മിസ്സാവും. അപ്പോൾ കൃത്യമായിട്ട് ഈ ഫോർമാറ്റ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എട്ട് മാർക്ക് സെറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലെ exam മായി ബന്ധപ്പെട്ട ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം മക്കളെ. Okay, tata, bye bye, see you.